പിരിഞ്ഞു പോകണം, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടി വരും.
കഴിയില്ല. ഇത് ഇതിവിടെ അടച്ചുപൂട്ടണം. ഇതിവിടെ അടച്ചുപൂട്ടണം.
ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടി വരും.
ഇതിവിടെ അടച്ചുപൂട്ടണം. നിങ്ങൾ എന്ത് ചെയ്താലും വേണ്ടില്ല, ഇതിവിടെ അടച്ചുപൂട്ടണം. ഇതിവിടെ അടച്ചുപൂട്ടണം. ഇത് അടച്ചുപൂട്ടുക എന്നുള്ളത് ആവശ്യം. നിങ്ങൾ എന്ത് ചെയ്താലും കിട്ടും കാര്യമില്ല.
നിങ്ങൾ ഈ സമരം ഇപ്പൊ ഇവിടുന്ന് പിരിഞ്ഞു പോകാൻ തയ്യാറല്ലെങ്കിൽ
ഇല്ല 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 ഇല്ല, ഒരിക്കലും പിരിഞ്ഞു പിരിഞ്ഞു പോകാൻ വന്നവരല്ല.
കാട്ടിലെ മുതലാളി
കുറ്റിക്കാട്ടിലെ മുതലാളി
ജീവൻ തന്നെ പോയാലോ
ജനകീയ സമരം സിന്ദാബാദ്. ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഞങ്ങൾ അനുവദിക്കില്ല.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
ബീവറേജ് ഔട്ട്ലെറ്റ് ഈ പ്രദേശത്ത് തുറക്കാൻ സമ്മതിക്കില്ല എന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ഈ കൂടിയ ജനങ്ങളെല്ലാവരും. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ നാടിൻ്റെ സമാധാനത്തിനും ഈ നാട്ടിൽ ഈ ബീവറേജ് ഔട്ട്ലെറ്റ് തുറക്കാൻ കഴിയില്ല എന്ന ഉറച്ച വിശ്വാസത്തിലൂടെ ഈ സമരത്തിലെത്തിയ ആളുകളാണ് എല്ലാവരും. നിയമാനുസൃതമായ എല്ലാ കാര്യങ്ങൾ പരിശോധിച്ച് നിയമലംഘനം നടത്തി ഇവിടെ പ്രവർത്തിക്കുന്ന ഔട്ട്ലെറ്റ് നിയമപരമായി തന്നെ അത് പൂട്ടിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ഉദ്ദേശം. നഗരസഭ എന്ന നിലയിൽ നഗരസഭയുമായി ബന്ധപ്പെട്ട ലൈസൻസിന് ഇവർ അപേക്ഷിച്ചിട്ടുണ്ട്. ആ അപേക്ഷയുടെ മുകളിലുള്ള പരിശോധന നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ ബിൽഡിംഗ്, ഈ ബിൽഡിംഗ് ആക്ട് പ്രകാരം നമ്പർ കൊടുത്ത് അതിനുശേഷം വയലേറ്റ് ചെയ്ത ചില ബിൽഡിംഗ് സിവിൽ വർക്കുകളുണ്ട്. അതും പരിശോധിച്ച് ആ പരിശോധനയുടെ മേലെ വയലേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ ഈ ബിൽഡിങ്ങിൽ ഇത് പ്രവർത്തിക്കാൻ കഴിയില്ല, അത് പൂട്ടിക്കാനുള്ള എല്ലാ നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാകും. പോലീസ് ഉന്നത ഉദ്യോഗസ്ഥനടക്കം ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ ഉന്നയിച്ച ഡിമാൻഡ് അംഗീകരിച്ചുകൊണ്ട് തന്നെ അത്തരം വയലേഷൻ ഇതിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിയമ നിയമ നിയമാനുസൃതമായ കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോയി ഇത് പൂട്ടിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാം, ഇതിവിടെ തുറന്ന് പ്രവർത്തിക്കില്ല എന്ന ഉറപ്പ് പോലീസിന്റെ ഭാഗത്തുനിന്ന് തന്നിരിക്കുകയാണ്. അപ്പോൾ നാട്ടുകാർ എന്ന നിലയിൽ, ഈ പ്രദേശത്തെ ജനങ്ങൾ എന്ന നിലയിൽ നമ്മളിവിടെ ഇന്ന് നമ്മുടെ പ്രതിഷേധ സമരം ഇവിടെ സംഘടിപ്പിക്കുകയാണ്.
ആ, അതിന് എല്ലാ നാട്ടുകാരുടെയും എല്ലാ സഹകരണവും ഇത് സംബന്ധിച്ചുണ്ടാകണം എന്നാണ് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. ആ, ഫർഹാൻ സംസാരിക്കും.
പ്രിയമുള്ളവരെ, ഏറ്റവും പ്രധാനപ്പെട്ട ഈ നാടിൻ്റെ ജനകീയമായിട്ടുള്ള ഒരു ആവശ്യത്തെയാണ് നമ്മളെല്ലാവരും അഭിമുഖീകരിക്കുന്നത്. ഇവിടെ രജീഷ് ഉപ്പാല സൂചിപ്പിച്ചതുപോലെ ഒരു അനുമതിയുമില്ലാതെയാണ്, നഗരസഭയുടെ അനുമതിയില്ലാതെയാണ് ഇ- ഇതിവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇത് ജനകീയമായൊരു വിഷയമാണ്. ഈ നാടിൻ്റെ ഒരാപത്തായി നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. എല്ലാവരും ഒരുമിച്ച് ഇതിനെ ചെറുത്ത് തോൽപ്പിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ അനിവാര്യതയാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ചുട്ടുപൊള്ളുന്ന വെയിലിലും നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. എത്ര സമയം ഇരിക്കേണ്ടി വന്നാലും ആ സമയം നമ്മൾ അതിശക്തമായി തന്നെ ഈ ബാർ ഈ ബിവറേജ് ഇവിടെ നിന്ന് പൂട്ടിക്കുന്നത് വരെ അതിശക്തമായി എല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് ഇവിടെ ഇതിനെതിരെ ചെറുത്തു നിൽക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. നഗരസഭാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഇങ്ങോട്ട് എത്തുന്നുണ്ട്. ഈ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട വ- വയലേഷനുകൾ പരിശോധിക്കുന്നുണ്ട്. അതിനുശേഷം ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് ഇതിനെ പൂട്ടിക്കുന്നത് വരെയുള്ള എല്ലാ നടപടികളിലും നമ്മളുണ്ടാകണം. ഒറ്റ മുദ്രാവാക്യമാണുള്ളത്, ഈ നാട് ഏഹ്, ഈ നാടിന് ആപത്താണ് ഈ ബീവറേജ്. ഈ ബീവറേജ് നമ്മൾ പൂട്ടിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് നമ്മുടെ ഒക്കെ മുദ്രാവാക്യം എന്നുള്ളതാണ് ആദ്യമായി എല്ലാവരോടും സൂചിപ്പിക്കാനുള്ളത്.
ജനകീയ സമിതി സിന്ദാബാദ്! ജനകീയ സമിതി സിന്ദാബാദ്! ജനകീയ സമിതി സിന്ദാബാദ്! ജനകീയ സമിതി സിന്ദാബാദ്! ജനകീയ സമിതി സിന്ദാബാദ്!
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.